ആ ബീച്ചിന്റെ പരിസരത്തൊക്കെ ഒരുപാട് മലയാളികൾ താമസിക്കുന്നതാണ്. പ്രത്യേകിച്ചും നമുക്കറിയാവുന്ന പോലെ ഒരു ഈ വിഭജനത്തിന് മുന്നും പിന്നെയൊക്കെ അവിടെ തന്നെ തുടരുന്ന ഒരുപാട് മലയാളികളുണ്ട്. വളരെ നന്നായിട്ട് മലയാളം സംസാരിക്കുന്ന, മലയാളം ദൃശ്യമാധ്യമങ്ങളിൽ തന്നെ തുടർച്ചയായി കാണുന്ന മലയാളികൾ അവിടെ ഒരുപാടുണ്ട്. അപ്പോൾ അവരൊക്കെ ഈ വാർത്തയൊക്കെ കാണുന്നുണ്ടാകും. അപ്പോൾ അവർക്ക് ആ കുഞ്ഞിനെയും പെട്ടെന്ന് കണ്ടെത്താൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കാം. പോലീസിനൊപ്പം തന്നെ നമുക്കെല്ലാവർക്കും ചേർന്നാൽ മാത്രമേ കുട്ടിയെ പെട്ടെന്ന് കണ്ടെത്താൻ കഴിയുകയുള്ളൂ. എന്നാലും ഈ വസ്ത്രമാണ് ധരിച്ചിരിക്കുന്നത്, പക്ഷേ ഇത്രയും ഇങ്ങനെ ഒരുങ്ങിയല്ല പോയിരിക്കുന്ന ഇതാണ്. ഈ മുഖം ഇങ്ങനെയാണ്, പക്ഷേ വസ്ത്രം അതാണ് എന്ന് ഉറപ്പിക്കാം.
അതാണ് എന്തായാലും തസ്മീത് തംസം, പേര് തന്നെ ഒരു വെറൈറ്റി പേരാണ്. അപ്പോൾ പതിമൂന്ന് വയസ്സാണ് തസ്മീത്തിനുള്ളത്. തസ്മീത്ത് പെട്ടെന്നുള്ള ഒരു ദേഷ്യത്തിന് ഇറങ്ങിപ്പോയതാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. തിരികെ വരുമ്പോൾ വലിയ ആശ്വാസവും സന്തോഷവും ഒക്കെ ആവുക അമ്മയ്ക്കും അച്ഛനും സഹോദരങ്ങൾക്കും ഒക്കെ. അപ്പൊ എന്തായാലും വളരെ പെട്ടെന്ന് തന്നെ തസ്മീത് തിരിച്ച് അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്ക് എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ബീച്ചിന് സമീപം കുട്ടിയെ കണ്ടതായിട്ടുള്ള ഏറ്റവും നിർണായക മൊഴിയാണ്, ഏറ്റവും നിർണായക വിവരമാണ് പ്രേക്ഷകരുമായി ഇപ്പോൾ പങ്കുവയ്ക്കാനുള്ള. പുലർച്ചെ അഞ്ച് മുപ്പതിന് അവിടെ കണ്ടു എന്നാണ് എൽദോ പറയുന്നത്. അവിടെ തന്നെ നിന്നാ മതിയായിരുന്നു, അല്ലെങ്കിൽ ബീച്ചിന് ആ സമീപത്ത് തന്നെ നിന്നാ മതിയായിരുന്നു, അവിടെ നിന്ന് ഒരിടത്തേക്കും പോകാതിരുന്നാൽ നമുക്ക് വളരെ വേഗം കുട്ടിയിലേക്ക് എത്താൻ സാധിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ഉറപ്പായും പോലീസ് നേരത്തെ നൽകിയ ആ പ്രതികരണം അത് Kanyakumariയിൽ നിന്നാണ്. പോലീസ് പറയുന്നത് ബീച്ചിന് സമീപത്ത് കണ്ടു ഒന്ന്, രണ്ടാമത്തെ കാര്യം അധികം ദൂരമില്ല, ആ പ്രദേശത്ത് തന്നെ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ പങ്കുവെക്കുന്നു. ഇനി പതിമൂന്നുകാരിയെ പുലർച്ചെ സ്റ്റേഷനിൽ കണ്ടു എന്ന ഓട്ടോ ഡ്രൈവറുടെ മൊഴിയിൽ അവ്യക്തതയുണ്ട് എന്നും പോലീസ് പറയുന്നു.
അതായത് ഇത് തിരിച്ചും മറിച്ചും ചോദിക്കുമ്പോൾ നമുക്കായാലും ഒരു സ്വാഭാവികമായിട്ട് ഈ കുട്ടി തന്നെയാണോ എന്നൊക്കെയുള്ളതായിരിക്കാം. നമുക്ക് എന്തായാലും പ്രതീക്ഷിക്കാം. മിഥുനിലേക്ക് നമുക്ക് ഒരിക്കൽ കൂടി പോകാം. മിഥുൻ, ഏറ്റവും പുതിയ വിവരങ്ങൾ എന്താണ് ഇത് സംബന്ധിച്ച്?
ഇപ്പോൾ ഏകദേശം റെയിൽവേ സ്റ്റേഷൻ ഭാഗത്ത് നിന്ന് ബീച്ചിലേക്ക് ഏകദേശം ഒരു കിലോമീറ്റർ മാത്രം ദൂരമാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആ ഭാഗത്ത് എവിടെയെങ്കിലും കുട്ടി പോയിട്ടുണ്ടോ, അല്ലെങ്കിൽ ബീച്ചിലേക്ക് എത്തി അവിടെ ആ ഭാഗത്ത് തിരികെ ബീച്ചിൽ പോയതിനു ശേഷം അവിടെ നിന്ന് മറ്റെവിടേക്കെങ്കിലും പോയിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ പരിശോധിക്കുകയാണ്. ആ ഭാഗത്ത് ഭാഗങ്ങളിലുള്ള സി സി ടി വി ദൃശ്യങ്ങളാണ് ഇപ്പോൾ പോലീസ് പരിശോധിക്കുന്നത്. കൂടാതെ തന്നെ റെയിൽവേ ട്രാക്ക്, അതായത് തിരികെ കുട്ടി ഈ ഒരു സ്റ്റേഷനിലേക്ക് പ്രവേശിച്ചിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ നേരത്തെ പരിശോധിച്ചിരുന്നു. പക്ഷെ തിരികെ കുട്ടി ഈ അഞ്ചരയ്ക്ക് ശേഷം പുറത്തേക്ക് ഇറങ്ങിയതിനു ശേഷം തിരികെ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയില്ല എന്നുള്ള സ്ഥിരീകരണത്തിലേക്ക് എന്തായാലും ഇപ്പോൾ ഉദ്യോഗസ്ഥർ എത്തുന്നു. പക്ഷേ സമീപ പ്രദേശങ്ങളിലേക്ക്, അതായത് റെയിൽവേ സ്റ്റേഷന്റെ പരിസര ഭാഗത്തേക്ക് എവിടെയെങ്കിലും കുട്ടി തിരികെ നടന്നു പോയിട്ടുണ്ടാകാം എന്നുള്ളൊരു നിഗമനത്തിലേക്ക് കൂടി എത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രാഥമിക നിഗമനത്തിലേക്ക് കൂടി ഇപ്പോൾ ഉദ്യോഗസ്ഥർ എത്തുന്നു. അവിടെ കേന്ദ്രീകരിച്ച് പരിശോധന നടത്തുന്നുണ്ട്. തമിഴ്നാട് പോലീസിന്റെ ഒരു പരിശോധന കൂടി ഈ ഒരു ഘട്ടത്തിൽ പുരോഗമിക്കുന്നുണ്ട്. അവർ പല ഭാഗങ്ങളിലും നിർണായകമായ രീതിയിലുള്ള കേന്ദ്രങ്ങളിലുമൊക്കെ, അതായത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ക്ഷേത്രങ്ങളിലുമൊക്കെ അവിടെ നിരവധി ക്ഷേത്രങ്ങളുണ്ട്. ആ ഭാഗങ്ങളിലേക്കൊക്കെ തന്നെ കുട്ടി പോയിട്ടുണ്ടാകാമെന്നുള്ളൊരു സൂചന അത് പോലീസ് സംഘം തള്ളിക്കളയുന്നില്ല. അവിടെയൊക്കെ കേന്ദ്രീകരിച്ചപ്പോൾ പരിശോധന നടത്തുന്നുണ്ട്. വിവിധ ഭാഗങ്ങളിൽ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് ആ പരിശോധന നടത്തുന്നത്. പക്ഷേ ആ ഭാഗങ്ങളിൽ നിന്നും തന്നെ കുട്ടി പോകുന്നതിന്റെ ദൃശ്യങ്ങളോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഇതുവരെ നിലവിൽ ആ പോലീസ് സംഘത്തിന് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം തന്നെ ഓട്ടോറിക്ഷ ഡ്രൈവർമാരാണ് നിലവിൽ കുട്ടി ആ പുറത്തേക്ക് സ്റ്റേഷനിൽ നിന്ന് അഞ്ചരയോടെ ട്രെയിൻ എത്തുന്നു, അതിനുശേഷം പുറത്തേക്ക് ഇറങ്ങി കുട്ടി പോകുന്നതായി കണ്ടു എന്നുള്ള ഒരു സ്ഥിരീകരണത്തിലേക്ക് എത്തുന്നത്. പക്ഷേ അത് പോലീസ് അത്ര ആ രീതിയിലേക്ക് അതൊരു കൃത്യമായ സ്ഥിരീകരണത്തിലേക്ക് പോലീസ് എത്തുന്നില്ല. കാരണം നേരത്തെ അശ്വതി സൂചിപ്പിച്ച പോലെ തന്നെ പല ഘട്ടങ്ങളിലുമൊക്കെ തന്നെ ഇപ്പോൾ നിലവിൽ ഈ ഇത്തരത്തിൽ ഓരോ തവണയും ഇങ്ങനെ ഫോട്ടോ കാണിച്ചുകൊണ്ട് ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ കൃത്യമായ ആ ഒരു രീതിയിൽ അവർ മാറ്റി പറയുന്ന ഒരു തരത്തിലേക്ക് പോവുകയും ചെയ്യും. എന്തായാലും ഓട്ടോറിക്ഷ ഡ്രൈവർമാർ തറപ്പിച്ച് പറയുന്നുണ്ട് ഈ കുട്ടിയെ തന്നെയാണ് തങ്ങൾ കണ്ടത്. പക്ഷേ ആ സമയത്ത് സംശയം തോന്നിയിരുന്നു. നമുക്ക് കൂടുതൽ അപ്ഡേഷൻ അപ്ഡേറ്റുകൾ കൂടി ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ പോലീസ് പറയുന്നത്, അതായത് സ്റ്റേഷനിലെ റെയിൽവേ സ്റ്റേഷനിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കണം. കാരണം ആ റെയിൽവേ സ്റ്റേഷനിലെ പല ഭാഗങ്ങളിലും സി സി ടി വി ദൃശ്യങ്ങളുണ്ട്, സി സി ടി വി ക്യാമറകളുണ്ട്. ആ ഭാഗങ്ങളിലെ ദൃശ്യങ്ങൾ പരിശോധിക്കാൻ വേണ്ടിയുള്ള ഒരു നടപടിയിലേക്ക് ഇപ്പോൾ പോലീസ് സംഘം കടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് അല്പസമയത്തിനകം തന്നെ ആ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭ്യമാകുമെന്ന് തന്നെ കരുതുന്നു. അവിടെ അഞ്ചംഗ സംഘമാണ് എത്തിയത്. ഇപ്പോൾ ആ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് സംഘം പരിശോധിക്കുന്നു എന്നാണ് അശ്വതി എഴുതുന്നു നമുക്കിപ്പോൾ ലഭ്യമാകുന്ന സൂചന. മറ്റ് സംഘങ്ങൾ ഈ ബീച്ചിന്റെ പരിസരത്തേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. ആ ഭാഗങ്ങളിൽ ഉള്ള കടകളും ഒപ്പം തന്നെ മറ്റ് സ്ഥാപനങ്ങളും കേന്ദ്രീകരിച്ച് അവിടുത്തെ ദൃശ്യങ്ങളും പോലീസ് ഇപ്പോൾ പരിശോധിക്കുന്ന പരിശോധിക്കുകയാണ്. എന്തായാലും ഒരു കിലോമീറ്റർ ദൂരം മാത്രമാണ് ബീച്ച് സൈഡിലേക്കുള്ളത്. അവിടേക്ക് കുട്ടി പോയിട്ടുണ്ടാകാമെന്നുള്ളൊരു പ്രാഥമിക സ്ഥിരീകരണത്തിലേക്ക് പോലീസ് എത്തുന്നു. അങ്ങനെയെങ്കിൽ അല്പസമയം വളരെ വളരെ വൈകാതെ തന്നെ നമുക്ക് കുട്ടിയുടെ അടുത്തേക്ക് പോലീസ് സംഘത്തിന് എത്താൻ സാധിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കുട്ടിയിലേക്ക് നമുക്ക് എത്താൻ കഴിയും എത്രയും പെട്ടെന്ന് എന്നുള്ളതാണ്. ഡാൻ കുര്യനും നൽകുന്ന വിവരങ്ങൾ. അവിടെ നിന്ന് ഡാൻ സി സി ടി വി ദൃശ്യങ്ങൾ കൂടുതൽ പരിശോധിക്കുന്നു. പരിശോധിച്ച് വരികയാണ് പോലീസ്. എന്നാൽ മാത്രമേ കൂടുതൽ വിവരങ്ങൾ എങ്ങോട്ടാണ് പോയത് എന്നുള്ളതൊക്കെ അല്ലേ?
അതെ, കന്യാകുമാരി പോലീസ് വളരെ ശക്തമായിട്ട് തന്നെ അവിടെ ഊർജിതമായിട്ട് തന്നെ തെരച്ചിൽ നടത്തുന്നുണ്ട്.
ഡി വൈ സി ഉൾപ്പെടെ രാവിലെ എത്തി.
പബ്ലിക് അതെ പബ്ലിക് ടോയ്ലറ്റുകളിലടക്കം പരിശോധന നടത്തുന്നുണ്ട്. അവിടെ എവിടെയെങ്കിലും ഈ അവിടെ എന്താണ് റെസ്റ്റ് റൂംസ് ഒക്കെ കാണുമല്ലോ, അവിടെയൊക്കെ എന്തെങ്കിലും കുട്ടി കയറി ഇരിക്കുന്നുണ്ടോ എന്നൊക്കെയുള്ള ഒരു പേടി ഇപ്പോൾ ഉണ്ടാവുമായിരിക്കും. ഇവിടുന്ന് വിട്ടുപോയി കഴിയുമ്പോൾ ഒരു പേടി ഉണ്ടാവും, ആദ്യത്തെ ഒരു ധൈര്യമൊക്കെ ചോർന്നു പോയിട്ടുണ്ടാവും.
അതെ,
എൽദോ നേരത്തെ പറഞ്ഞ പോലെ വിശപ്പുണ്ടാവും. ഇപ്പൊ ഇത്രയും മണിക്കൂറായി ഇവിടെ നിന്ന് പോയിട്ട് എന്തെങ്കിലുമൊക്കെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ എന്നൊക്കെ ഉള്ളത് നമുക്ക് അറിയില്ല. എന്തായാലും ക്ഷീണമൊക്കെ ഉള്ളതായിരിക്കും. അപ്പോൾ കുട്ടിയെ ഉടൻ തന്നെ കണ്ടെത്താനാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും Kanyakumariയിൽ ശക്തമായി തന്നെ ഊർജിതമായി തന്നെ തെരച്ചിൽ നടക്കുന്നുണ്ടോ എന്നുള്ളതാണ്. കന്യാകുമാരി പോലീസിന്റെ സഹായത്തോടെ അവിടെ തെരച്ചിൽ നടക്കുന്നുണ്ട്.
എന്നാലും നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധന തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയ കുട്ടി എങ്ങോട്ടാണ് പോയത്, ബീച്ചിന്റെ ഭാഗത്തുണ്ട് എന്നുള്ള വിവരങ്ങളൊക്കെയാണ്. പക്ഷേ എങ്കിൽ പോലും അതിൽ ഒരു വ്യക്തതയൊക്കെ വരേണ്ടതുണ്ട്. ഈ ഇന്നലെ അശ്വതി പറഞ്ഞ പോലെ ഏതാണ്ട് പന്ത്രണ്ടരയാണ് റൈറ്റ് ടൈം ആണെങ്കിൽ ഈ കഴക്കൂട്ടം ഭാഗത്ത്, കഴക്കൂട്ടത്താണല്ലോ കുട്ടി താമസിക്കുന്നത്. അപ്പോൾ കഴക്കൂട്ടം സ്റ്റേഷനിൽ നിർത്തുന്ന ട്രെയിനാണ് കന്യാകുമാരി എക്സ്പ്രസ്. അപ്പോൾ അത് അവിടെ തന്നെയായിരിക്കും കയറിയത്.
விசாரிச்சு இப்போ திறக்காய் ஆட்கள் വന്നില്ലേ, வந்து എന്ത് വിഷയം അറിഞ്ഞാൻ പറഞ്ഞത്. എല്ലാവർക്കും വാട്സാപ്പിൽ തന്ന് എല്ലാ ഡ്രൈവറെയും ഇതുണ്ട് ഫോട്ടോ തന്നു. ഫോട്ടോ തന്നാൽ அதை വെച്ച് ഞങ്ങൾ ഞങ്ങൾ കണ്ട ഉടനെ പോലീസ് തകവൽ കൊടുക്കും. അതിൽ எந்த മാറ്റമില്ല.
இல்லை, நாங்க இல்லை, வேற ஆட்கள் கண்டிருக்கோம். அது போலீஸ் கூட போலீஸ் சப்போர்ட்லாம் பையன் இருக்கு, அது கொண்டு திறக்கிட்டு இருக்கு.
ഈ ഓ- ഓട്ടോ സ്റ്റാൻഡ് ഏത് ഭാഗത്തായിട്ടാണ്?
இது இது ஆளு.
ഓക്കെ, ആ പി ജി.
ഓരോ മൊഴിയും നിർണായകമാണ് ഈ സമയത്ത്. അതുതന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പോലീസ് ഇപ്പോൾ അവിടെയുള്ള പരിസരത്തുള്ള ഓട്ടോക്കാരുടെ അടക്കം കടകളിലെ ആളുകളുടെ അടക്കമൊക്കെ മൊഴി അല്ലെങ്കിൽ അവരുടെ അവരോട് ചോദിക്കുന്നുണ്ട് ഇത്തരത്തിലൊരു കുട്ടിയെ കണ്ടോ എന്നുള്ളത്. ഈ ഫോട്ടോ നമുക്ക് ഉള്ളത് കൊണ്ട് തന്നെ അത് വളരെ നിർണായകമായ ഫോട്ടോയാണ്.
അതെ,
ബബിത എടുത്ത ഫോട്ടോ, അത് കാണിച്ചുകൊണ്ടുള്ള തെരച്ചിൽ ഇപ്പോൾ അവിടെ ഊർജിതമായി നടക്കുന്നു. ബീച്ച് സൈഡിലുണ്ട് എന്ന് പറയുന്നതും പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. ഈ അഞ്ചരയ്ക്ക് പുറത്തേക്ക് ഇറങ്ങിയിട്ട് തിരിച്ചു കയറിയോ എന്നുള്ളൊരു ചോദ്യമാണ് അവിടെ ബാക്കി നിൽക്കുന്നത്. എൽദോ, തിരി തിരികെ സ്റ്റേഷനിലേക്ക് കയറിയോ, അവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും പോകാനുള്ള സാധ്യതയുണ്ടോ എന്നൊക്കെയുള്ള ചോദ്യമുണ്ട്.
തിരികെ വീണ്ടും സ്റ്റേഷനിലേക്കല്ലേ? ഉം.
പക്ഷെ സി സി ടി വി പരിശോധിച്ചു ഇതിനകമെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. തിരികെ കയറിയിട്ടില്ല എന്ന സ്ഥിരീകരണം സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ വരുന്നുണ്ട്.
ഉം.
അപ്പൊ എന്തായാലും നമുക്ക് ഉടനെ തന്നെ തസ്മിതിനെ കണ്ടെത്തേണ്ടതുണ്ട്. തസ്മിത ക്ഷീണിതയായിരിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇന്നലെ രാവിലെ പോയതാണ് ഇവിടെ നിന്നും.
ബാഗിൽ എന്തെങ്കിലും ചെറിയ ലഘുഭക്ഷണമൊക്കെ കരുതിയിട്ടുണ്ടോ എന്ന് അറിയില്ല, എന്നാലും വീട്ടിലുള്ളത് എടുത്തിട്ടുണ്ടാകാം ഒരു പക്ഷേ. എങ്കിൽ പോലും നമുക്ക് ആ കുഞ്ഞിലേക്ക് ഉടൻ തന്നെ എത്താൻ കഴിയും. സി സി ടി വി കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതാണ് മിഥുനിലേക്ക് നമുക്ക് ഒരിക്കൽ കൂടി പോകാം. മിഥുൻ നേരത്തെ അതിന്റെ വിശദാംശങ്ങൾ പറയുന്നുള്ളൂ.
ഓക്കെ,
എന്തൊക്കെ കൊണ്ടുപോയിട്ടുണ്ട് ഈ കുട്ടി, ആ ബാഗിൽ എന്തൊക്കെയുണ്ട് എന്നുള്ളതൊക്കെയാണ്. പേഴ്സ് കൊണ്ടുപോയിന്നോ അങ്ങനെ എന്തോ മിഥുൻ പറയുന്നു. മിഥുൻ, അതിന്റെ വിശദാംശങ്ങൾ നമുക്ക് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുകയാണെങ്കിൽ എന്തൊക്കെയുണ്ട് ഈ തസ്മിതിന്റെ കയ്യിൽ?
മിഥുൻ അവിടെ ഉണ്ട്. എന്തായാലും മിഥുന്റെ വിവരങ്ങൾ തേടുകയാണ്. എന്തൊക്കെയാണ് അവിടെ നിന്ന് കുട്ടി കൊണ്ടുപോയത് എന്നുള്ളതാണ് നമ്മൾക്ക് ഒരു ആകാംക്ഷ. എന്തായാലും കുഞ്ഞിന്റെ കയ്യിൽ അല്പം വെള്ളവും ചെറിയ ഭക്ഷണമൊക്കെ ഉണ്ട് എന്ന് പ്രതീക്ഷിക്കാം. കുഞ്ഞെന്തായാലും ചെറിയൊരു ദേഷ്യത്തിൽ, നേരത്തെ അശ്വതി സൂചിപ്പിച്ച പോലെ ചെറിയൊരു ദേഷ്യവും പരിഭവവും കൊണ്ടൊക്കെ ഇറങ്ങി തിരിച്ചതായിരിക്കും. പക്ഷേ ഇപ്പോൾ ആ കുഞ്ഞിന്റെ ഒരു മാനസിക നില അത് അല്പം വീട്ടിൽ നിന്ന് മാറി നിന്നതിൻ്റെ ഒരു സങ്കടവും പരിഭവവും വിഷമവും ഒക്കെ ഉണ്ടാകും. അപ്പോൾ കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് നമുക്ക് തിരികെ കൊണ്ടുവരണം, ആ മാതാപിതാക്കളെ ഏൽപ്പിക്കണം. അവരുടെ ആ ദൃശ്യങ്ങൾ ആദ്യം കണ്ടല്ലോ. ആ പിതാവ് വല്ലാത്ത രീതിയിൽ വിഷമിക്കുന്നത് കാണാം, നിസ്സഹായ അവസ്ഥയിൽ നിൽക്കുന്ന അമ്മയും കാണാം. അപ്പോൾ അതുകൊണ്ട് ആ കുടുംബത്തിന്റെ സങ്കടത്തിൽ നമ്മൾ പങ്കുചേരണം. അസം സ്വദേശിയാണ്, നമ്മുടെ നമുക്ക് വേണ്ടി കേരളത്തിലെത്തി തൊഴിൽ ചെയ്യുന്നവരാണ്. അവിടെ കുഞ്ഞിനെയും മക്കളെയൊക്കെ കൊണ്ടുവന്ന് പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ചെറിയൊരു സൗകര്യത്തിലൊക്കെ ജീവിക്കുന്നവരാണ്. അപ്പോൾ അവർക്ക് എത്രയും പെട്ടെന്ന് തസ്മിക്കിനെ തിരികെ കിട്ടട്ടെ, അല്ലേ?
അതെ, ഭാഷ അറിയില്ല, ഹിന്ദി അറിയാം, ഹിന്ദി അറിയാം തസ്മിതിനെന്നാണ് നമ്മൾ നേരത്തെ എം എൽ എ സംസാരിച്ചപ്പോൾ പറഞ്ഞത്. ഡാൻ കുര്യൻ തുടരുന്നുണ്ട്. ഡാൻ, ഡാനിന് അവിടെ വീട്ടിലേക്ക് എത്താൻ കഴിഞ്ഞോ? എന്താണ് അവിടുത്തെ സാഹചര്യം?
അശ്വതി, ഞാനിപ്പോൾ ആ നിൽക്കുന്നത് ഈ വീടിന് മുൻപിലാണ്. അതായത് നമുക്ക് ഏറ്റവും ഒടുവിൽ ഇപ്പോൾ അവിടെ നിന്ന് Kanyakumariയിൽ നിന്ന് ലഭിക്കുന്ന വിവരം ഈ ഓട്ടോ ഡ്രൈവർ നൽകി എന്ന് പറയുന്ന മൊഴിയിൽ അവ്യക്തതയുണ്ട്. അതുകൊണ്ട് അത് വെച്ചുകൊണ്ട് മുമ്പോട്ട് പോകാൻ കഴിയാത്ത ഒരു സ്ഥിതിയിലാണ് നമ്മുടെ പോലീസ് സംഘമുള്ളത്. അതുകൊണ്ട് അവർ വിശദമായ സി സി ടി വി ദൃശ്യങ്ങൾ, അത് മാത്രമാണ് ഇനി അവിടെ നിന്ന് ആശ്രയിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ. ആ ദൃശ്യങ്ങൾ പരിശോധിക്കുകയാണ് പോലീസ് സംഘം. സ്വാഭാവികമായി റെയിൽവേ സ്റ്റേഷനാണ്, അതിന് സമീപത്തുള്ള സ്ഥലങ്ങളുടെ ദൃശ്യങ്ങൾ കൂടി പരിശോധിക്കേണ്ടതുണ്ട്. പക്ഷേ Kanyakumariയിൽ എത്തിയിട്ടുണ്ടാകാമെന്നൊരു ഒരു ഉറപ്പില്ല, ഏകദേശം ഏതാണ്ട് ഒരു ഉറപ്പിക്കുന്നു അവർ അങ്ങനെ. പക്ഷേ അത് സംബന്ധിച്ച സാധൂകരിക്കാവുന്ന വിവരങ്ങൾ അത് കൃത്യമായി ഈ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുമ്പോൾ ലഭ്യമാകുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ അങ്ങനെ ഒരു ആ കൃത്യമായ ധാരണയിലേക്ക് അവർ എത്തുകയുള്ളൂ. എന്തായാലും ഈ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്, രണ്ട് വഴികളുണ്ട്. ഇതുവഴി വന്നിട്ട് ഈ സ്റ്റെപ്പ് ഇറങ്ങി വേണം വീട്ടിലേക്ക് എത്താൻ. സ്വാഭാവികമായി നമുക്ക് ആ കുടുംബാംഗങ്ങളുടെ ഒരു വിഷമം അറിയാം. ഈ ഒരു ഘട്ടത്തിൽ അവരോട് അതിനെപ്പറ്റി കൂടുതലായിട്ട് ചോദിക്കുന്നതിനും ആ ഭാഷയുടെ അടക്കം പരിമിതികളുണ്ട്. അവർ രണ്ടുപേരും അസം സ്വദേശികളാണ്. അവർ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ ഇവിടേക്ക് താമസിക്കാനായി വന്നിട്ട്. വിദ്യ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം കൂടി ലക്ഷ്യമാക്കിക്കൊണ്ടാണ് അവർ ഇവിടേക്ക് എത്തിയത് എന്നാണ് നമുക്ക് അതിൽ നിന്നൊക്കെ ലഭ്യമാകുന്ന വിവരങ്ങൾ. പക്ഷേ പ്രധാനമായി എടുത്തു പറയേണ്ടുന്ന കാര്യം, ഇപ്പോഴും ഈ കുഞ്ഞ് കന്യാകുമാരിയിൽ തന്നെയാണോ ഇറങ്ങിയിരിക്കുന്നത് എന്ന് ആദ്യമായി ഉറപ്പിക്കേണ്ടതുണ്ട്. അവിടെയാണ് ഈ സംശയം നിലനിൽക്കുന്നത്. അതുകൊണ്ടാണ് ഈ സി സി ടി വി ദൃശ്യങ്ങൾ വിശദമായി പരിശോധിക്കുക എന്നൊരു തീരുമാനത്തിലേക്ക് പോലീസ് എത്തിയിരിക്കുന്നതും. ഇതിനോട് അനുബന്ധിച്ച് റെയിൽവേ പോലീസിനായിരുന്നു ഈ ഒരു ഓട്ടോ ഡ്രൈവർ പുലർച്ചെ നാല് മണിക്ക് കുഞ്ഞ് അവിടെ എത്തിയെന്ന മൊഴി നൽകിയത്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിശദാംശങ്ങൾ ചോദിക്കുമ്പോൾ വ്യക്തത കുറവുണ്ടാകുന്ന പശ്ചാത്തലത്തിലാണ് ആ മൊഴിക്ക് പിന്നാലെ പോകേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്ക് അവർ എത്തുന്നതും. പിന്നീട് സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് മതി അന്വേഷണം എന്നൊരു തീരുമാനം അവർ എടുക്കുകയും ചെയ്തിരിക്കുന്നത്. സ്വാഭാവികമായി അങ്ങനെ നടത്തുന്ന ഈ സി സി ടി വി ദൃശ്യങ്ങൾ വിശദമായി പരിശോധിക്കുന്നതിൽ ആ കുട്ടി അവിടെ എത്തിയിട്ടുണ്ടോ എന്നൊരു കാര്യത്തിൽ ഉറപ്പുണ്ടാകും എന്നാണ് പ്രതീക്ഷ. ആ വഴിയെ തന്നെയാണ് അന്വേഷണം പുരോഗമിക്കുന്നതും. സ്വാഭാവികമായി തമിഴ്നാട് പോലീസിന്റെ കൂടി സഹകരണമുണ്ടെങ്കിൽ മാത്രമേ, റെയിൽവേ പോലീസിന്റെ അടക്കം സഹകരണമുണ്ടെങ്കിൽ മാത്രമേ ഇനി അങ്ങോട്ട് അത് തുടരാൻ കഴിയുകയുള്ളൂ ആ അന്വേഷണം. പക്ഷേ കന്യാകുമാരിയിൽ തന്നെ കുട്ടി എത്തിയിരിക്കാമെന്നൊരു പ്രതീക്ഷയിലാണ് വിശദമായ അന്വേഷണം ആ റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഈ തസ്മിയുടെ അൻവർ ഹുസൈൻ എന്ന അസം സ്വദേശിയുടെ അവർ താമസിക്കാനായി എത്തിയ വീടിന്റെ മുൻപിൽ നിന്നുള്ള കാഴ്ചകൾ. ശോകമാണ് അന്തരീക്ഷം. കാരണം ഒരു ദിവസം ആകുന്നു, ഇരുപത്തിനാല് മണിക്കൂർ ആകാൻ മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി ഈ കുഞ്ഞിനെ കാണാതായിട്ട്. ആ മകൾ എവിടെയെന്ന ഒരു ചോദ്യത്തിന് ഉത്തരം തേടാത്തതിന്റെ എല്ലാ ആശങ്കകളും കടലിരമ്പം പോലെ അവരുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് തന്നെ ആ വേദന ഉള്ളിലൊതുക്കി ആ കുടുംബാംഗങ്ങൾ ഈ വീടിനുള്ളിലുണ്ട്. ആ നാട്ടുകാരടക്കം ഈ പരിസരത്ത് കൂടിയിട്ടുമുണ്ട്, പുറത്ത് പല ഇടങ്ങളിലായി. അതായത് ഇത് വലിയ തരത്തിൽ വാർത്തയായി മാറിയ ഒരു പശ്ചാത്തലത്തിൽ ഈ കുഞ്ഞിനെ കണ്ടെത്തുക എന്ന് പറയുന്നത് സ്വാഭാവികമായി ഈ നാടിന്റെ കൂടി ഒരു ആവശ്യമായി മാറിയിരിക്കുന്നവർ മറ്റൊരു സംസ്ഥാനത്ത് നിന്ന് തൊഴിൽ തേടി ഇവിടേക്ക് എത്തിയവരാണ്. പക്ഷേ അങ്ങനെയുള്ള വേർതിരിവുകൾ ഒന്നുമില്ലാതെ അവരെ ചേർത്ത് പിടിക്കുകയാണ് കേരളം. അതുകൊണ്ട് തന്നെയാണ് എത്രയും പെട്ടെന്ന് ആ കുഞ്ഞിനെ കണ്ടെത്തേണ്ടതുണ്ട് എന്നൊരു ആ തീരുമാനത്തിലേക്ക്, അല്ലെങ്കിൽ അങ്ങനെയൊരു വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ ഊർജിതമായ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
അതാണ് ഡാൻ കുര്യനാണ് ആ കുട്ടിയുടെ വീടിന് പരിസരത്ത് നിന്നും വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന. ആ വീട് കാണുമ്പോൾ നമുക്കറിയാം എൽദോ, അവർ വളരെ മിഡിൽ ക്ലാസ് ഫാമിലി, അല്ലെങ്കിൽ അവർ താമസിക്കാനായിട്ട് അങ്ങോട്ടേക്ക് വന്നു. ആ കുട്ടികളെ പഠിപ്പിക്കണമെന്ന ആഗ്രഹമുള്ളത് കൊണ്ട് തന്നെ അവിടെ വീടെടുക്കുന്നു. രണ്ടുപേരും ഇല്ലാത്ത സമയത്ത് കുട്ടികൾ വഴക്കുണ്ടാക്കുന്നു, അമ്മ തിരികെ വന്ന് വഴക്ക് പറയുന്നതിന്റെ പേരിൽ ഇറങ്ങിപ്പോകുന്നു. ഡാൻ പറഞ്ഞു തന്നെയാണ്, ഒരു കടലിരമ്പം അവരുടെ മനസ്സിലുണ്ടാകും, വലിയ സങ്കടത്തിലായിരിക്കും ഉള്ളത്. ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടാകില്ല കുഞ്ഞുങ്ങളെ ഇട്ടിട്ട് ഈ മൂത്ത കുട്ടി പോകുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കും അത്രത്തോളം വഴക്ക് പറഞ്ഞതും. അമ്മയ്ക്ക് ആ പുറത്ത് ദേഷ്യം വന്നതുകൊണ്ടോ അല്ലെങ്കിൽ ഇവർ വഴക്കിട്ടതോ ഒക്കെ സ്വാഭാവികമായും പറയുന്ന ഒരു വഴക്കായിരിക്കും. പക്ഷെ അതിങ്ങനെ എത്തിയിരിക്കുന്നു. ഇരുപത്തിരണ്ട് മണിക്കൂറായിരിക്കുന്നു തസ്മിതിനെ കാണാതായിട്ട്. തസ്മിത് Kanyakumariയിലുണ്ട് എന്ന ഏറ്റവും ഒടുവിലത്തെ വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. പോലീസ് തസ്മിതിലേക്ക് എത്താൻ ഇനിയും വളരെ കുറച്ച് സമയമേ ബാക്കിയുള്ളൂ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. Kanyakumariയിലെ ബീച്ചിൽ കണ്ടവരുണ്ട്. ഒപ്പം ഈ അഞ്ച് മുപ്പതിന് റെയിൽവേ സ്റ്റേഷന് പുറത്തേക്ക് ഇറങ്ങി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതെ, എന്തായാലും ആ ഓട്ടോറിക്ഷ ഡ്രൈവർ പറഞ്ഞ ചില അവ്യക്തത ഉള്ളതുകൊണ്ട് നമ്മൾ ആ മൊഴിയിൽ കാര്യമായിട്ട് വിശ്വസിക്കുന്നുമില്ല. നമുക്ക് നോക്കാം, മറ്റ് പല സി സി ടി വി ഉള്ള വളരെ സയന്റിഫിക് ആയിട്ടുള്ള വിവരങ്ങൾ വഴി നമുക്ക് കുട്ടിയെ കണ്ടെത്താൻ കഴിയുമെന്ന്. ഡാൻ, ഈ വീടിന്റെ പരിസരത്തുള്ളവരൊക്കെ എന്താണ് പറയുന്നത്? ഈ പോലീസ് സംഘമൊക്കെ അന്വേഷണ സംഘം വിവരങ്ങൾ അപ്പോൾ അപ്പോൾ വീട്ടുകാരെ അറിയിക്കുന്നുണ്ടോ? അന്വേഷണ പുരോഗതി സംബന്ധിച്ചുള്ള വിവരങ്ങൾ വീട്ടുകാർക്ക് ലഭ്യമാണോ? കാരണം അവർ